ഇമ്മാനുവൽ സിൽക്സിൽ ഈ വർഷത്തെ വിഷു, ഈസ്റ്റർ, റംസാൻ ഹാർമണി ഫിയസ്റ്റയ്ക്ക് തുടക്കമായി. ആകർഷകമായ അനവധി ഓഫറുകളും സമ്മാനങ്ങളുമായാണ് ഈ സീസണിലും ഇമ്മാനുവൽ ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. This news sponsored by
EMMANUAL SILKS, Kanhangad, Kannur and Thrissur.
March പതിനാറിന് രാവിലെ മുതലാണ് കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽ ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സിന്റെ എല്ലാ ഷോറൂമുകളിലും വിഷു, Easter, Ramzan harmony fiesta big sale എന്ന പേരിലുള്ള വസ്ത്രവിസ്മയ കാഴ്ചകൾക്കും വിപണനമേളയ്ക്കും തുടക്കം കുറിച്ചത്. ഈ ഓഫറിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളാണ് ആളുകളെ കാത്തിരിക്കുന്നത്. T V, refrigerator, washing machine, microwave oven, mixie, gold coin, gift വൗച്ചറുകൾ തുടങ്ങി നിരവധിയായ സമ്മാനങ്ങൾ ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ ഉപഭോക്താക്കൾക്ക് നൽകുന്നു. എല്ലാ ഷോറൂമുകളിലും ദിവസേനയുള്ള നറുക്കെടുപ്പും സമ്മാനങ്ങളുമുണ്ട്. മാത്രമല്ല, എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പണും ലഭ്യമാണ്. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ആരവങ്ങളുമായി വീണ്ടും ഒരു വിഷുക്കാലം അരികിലെത്തുമ്പോൾ ആകർഷകമായ വസ്ത്രങ്ങൾ തേടി കുടുംബസമേതം എത്തുന്നവരെ വരവേൽക്കാനായി ഇമ്മാനുവൽ സിൽക്സ് അടിമുടി ഒരുങ്ങിക്കഴിഞ്ഞു. വ്രതവിശുദ്ധിയുടെ പുണ്യദിനങ്ങൾക്ക് മിഴിവേകുന്ന ഏറ്റവും പുതിയ തുണിത്തരങ്ങളൊരുക്കി വർണ്ണക്കാഴ്ചകളുടെ സവിശേഷ റംസാൻ കളക്ഷനുമായി പെരുന്നാളിനെ എതിരേൽക്കാനും ഇമ്മാനുവൽ തയ്യാറായി. ഇതോടൊപ്പം ഇഷ്ടാനുസരണമുള്ള അപൂർവ വസ്ത്രശ്രേണികളൊരുക്കി ഈസ്റ്ററിന്റെ സന്തോഷം ഇരട്ടിയാക്കാനും ഈ ടെക്സ്റ്റൈൽ ഗ്രൂപ്പ് സജ്ജമായിട്ടുണ്ട്. ഓരോ വരനും വധുവിനും വ്യത്യസ്തവും കമനീയവുമായ രീതിയിൽ അണിഞ്ഞൊരുങ്ങാനുള്ള ബ്രൈഡൽ സാരികൾ, ഗൗണുകൾ, ലാച്ചകൾ, വെഡ്ഡിംഗ് സ്യൂട്ട്, ഷെർവാണി, വെഡ്ഡിംഗ് ധോത്തി എന്നിവയുടെ അതിനൂതനമായ ശേഖരം പരമാവധി വിലക്കുറവിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നു എന്നതും ഈ ഫെസ്റ്റിന്റെ പ്രത്യേകതയാണ്. അനന്യമായ വസ്ത്രശേഖരവും മറ്റാരും നൽകാത്ത വിലക്കുറവുമാണ് ഇമാനുവൽ സിൽക്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പുതിയ വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളോടുകൂടിയ ലേഡീസ് വെയർ വിഭാഗവും ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡുകൾ ഒരുമിക്കുന്ന ജെൻസ് വെയർ വിഭാഗവും കുഞ്ഞോമനകളുമായി ബന്ധപ്പെട്ടുള്ള കുടുംബങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കാനുള്ള കിഡ്സ് ഫാഷൻ കളക്ഷനുകളുമായുള്ള കിഡ്സ് വെയർ വിഭാഗവും മറ്റ് ഷോറൂമുകളിൽ നിന്ന് ഇമ്മാനുവൽ സിൽക്സിനെ വേറിട്ടതാക്കുന്നു. കാഞ്ചീപുരം, ബനാറസ്, ആരണി, ധർമാവരം, ചിരാല, ഏലംപള്ളി, സൂറത്ത്, സേലം, ബോംബെ, ജയ്പൂർ, ചിന്നാലംപെട്ടി, കൊൽക്കത്ത എന്നിവിടങ്ങളിലെ ഏറ്റവും പുതിയ കളക്ഷനുകളുടെ വിപുലമായ ശേഖരവുമായുള്ള സാരി വിഭാഗവും ഇമ്മാനുവലിന്റെ ശ്രദ്ധേയമായ സവിശേഷതയാണ്. ഇങ്ങനെ മികച്ച വസ്ത്രങ്ങൾ മികച്ച ഗുണമേന്മയോടെ മികച്ച കസ്റ്റമർ സർവീസോടുകൂടി മിതമായ വിലയിൽ ആളുകൾക്ക് ലഭ്യമാക്കുക എന്നതാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. കാഞ്ഞങ്ങാട് ഷോറൂമിലെ ഹാർമണി ഫിയസ്റ്റ നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും നല്ല രൂപത്തിൽ ജനങ്ങളുടെ ഇടയിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഇമ്മാനുവൽ സിൽക്സ്. ഈ മൂന്ന് വർഷമായിട്ട് എല്ലാ ആഘോഷ പരിപാടികളിലെയും ഒരു ഉം, നിത്യ സാന്നിധ്യമാണ് ഞാൻ.
എന്തായാലും ഏറ്റവും ആകർഷകമായിട്ടുള്ള സമ്മാനങ്ങളും അതുപോലെ തന്നെ ആളുകൾക്ക് വിശ്വാസ്യത അർപ്പിച്ചിട്ടുള്ള ഒരു ആകർഷകമായിട്ടുള്ള പിന്നെ പരിപാടികളും ഒക്കെ സംഘടിപ്പിക്കുന്ന ഒരു സ്ഥാപനമായിട്ടാണ് ഇമ്മാനുവൽ സിൽക്സിനെ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതായത് മുഴുവൻ ക്യാഷ് ബാക്ക് ഓഫർ എന്നുള്ളതൊക്കെ പറഞ്ഞാൽ അത് അതുപോലെ ചെയ്തുകൊണ്ട് ആളുകളിൽ വിശ്വാസം അർപ്പിക്കാൻ, ആളുകൾക്ക് ഉള്ള വിശ്വാസം നിലനിർത്താൻ വേണ്ടി ഈ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ കൊടുക്കുന്ന സേവനത്തിൽ നല്ല ഗുണമേന്മയുള്ള സേവനം, അത് എത്ര ദൂരത്തായാലും ആളുകൾ തേടി വരും എന്നുള്ളതിന് ഒരുപാട് ഉദാഹരണങ്ങൾ ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
ചടങ്ങിൽ കലാഭവൻ നന്ദന മുഖ്യാതിഥിയായി.
രണ്ടാമത്തെ തവണയാണ് EMMANUAL SILKS ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് എത്തിച്ചേരുന്നത്. പിന്നെ അല്ലാണ്ട് ഞാൻ കസ്റ്റമറായിട്ട് ഏകദേശം സമയം ഇവിടെ ഉണ്ടാവാറുണ്ട്. ഷൂട്ടില്ലാത്ത സമയത്തൊക്കെ നാട്ടിലുണ്ടാവുമ്പോഴൊക്കെ വരാറുണ്ട്, വിസിറ്റ് ചെയ്യാറുണ്ട്. ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ ക്ഷണിച്ചതിൽ. Wish you all the very best. പിന്നെ ഞാൻ സന്തോഷ് സാറിനോട് പറഞ്ഞു വിളിക്കുന്ന സമയത്ത് തൊണ്ണൂറ് ശതമാനം ഞാൻ വരാൻ വേണ്ടി.
ദിവസേനയുള്ള ലക്കി ഡ്രോ കൂപ്പണിന്റെ പ്രകാശന കർമ്മവും കലാഭവൻ നന്ദന കസ്റ്റമറായ ജയലക്ഷ്മിക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു. C E O T O Baiju, C P Faisal, T P Zakariya, P R O Moothal Narayanan, showroom manager T Santhosh തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.